ഇന്ന് ദൈവത്തിന്റെ വചനത്തിൽ നിന്ന് പഠിക്കാൻ ഞാൻ തിരഞ്ഞെടുത്തിരിക്കുന്നതായ ഒരു വിഷയം ഹൃദയത്തിന്റെ പരിച്ഛേദന എന്ന ദൈവത്തിന്റെ വചനത്തിലെ വാക്കുകളാണ്. The circumcision of your heart. ഞാൻ പറഞ്ഞതുപോലെ ദൈവം മാത്രം മതി എന്ന് പറയാൻ നമുക്ക് കഴിയണമെങ്കിൽ ശരിയായിട്ടുള്ള ഒരു ഹൃദയ പരിച്ഛേദന നമുക്ക് അനിവാര്യമാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് കഴിയും. ഞാൻ അതിനാധാരമായിട്ട് ഒരു വേദഭാഗം പുതിയ നിയമത്തിൽ നിന്ന് വായിക്കാം. പരിച്ഛേദന തുടങ്ങുമ്പോൾ നമ്മൾ ചിലപ്പോഴും പഴയ നിയമത്തിൽ മാത്രമാണ് ആ കാര്യങ്ങൾ പറയുന്നതെന്ന് ചിന്തിക്കാറുണ്ട്. എന്നാൽ പുതിയ നിയമത്തിൽ വളരെ കൃത്യമായിട്ട് പരിച്ഛേദനയെക്കുറിച്ച് പറയുന്നതായ ഒരു വേദഭാഗം, അത് റോമാലേഖനം 2-ാം അധ്യായത്തിന്റെ 28 മുതലുള്ള വാക്യങ്ങളിൽ നമ്മൾ കാണുന്നുണ്ട്. പുറമേ യഹൂദനായവൻ യഹൂദനല്ല, പുറമേ ജഡത്തിലുള്ളത് പരിച്ഛേദനയുമല്ല. അകമേ യഹൂദനായവൻ അത്രേ യഹൂദൻ, അക്ഷരത്തിലല്ല ആത്മാവിലുള്ള ഹൃദയ പരിച്ഛേദന അത്രേ പരിച്ഛേദന. അവന് മനുഷ്യരാലല്ല ദൈവത്താൽ തന്നെ പുകഴ്ച ലഭിക്കും. പരിച്ഛേദനയെക്കുറിച്ച് അതിന് മുകളിലുള്ള വേദഭാഗത്തും പറയുന്നുണ്ട്. എന്നാൽ അവിടെ പറയുന്ന ഒരു കാര്യം, പുറമേ ജഡത്തിലുള്ളത് പരിച്ഛേദനയല്ല. അതായത് പരിച്ഛേദന എന്ന് പറയുന്നത് നമുക്ക് എല്ലാവർക്കും അറിയാം, പരിച്ഛേദന എന്ന് പറയുന്നത് പുറമേ നടക്കുന്ന ഒരു കാര്യമായിട്ടാണ്. അങ്ങനെയാണല്ലോ കാര്യം. It happens in your body, നിങ്ങളുടെ ശരീരത്തിൽ നടക്കുന്ന ഒരു കാര്യമാണ് പരിച്ഛേദന എന്ന് നമ്മളവിടെ കാണുന്നത്. പക്ഷേ പൗലോസ് കൃത്യമായിട്ട് പറയുകയാണ്, പുറമേ ജഡത്തിലുള്ളത് പരിച്ഛേദനയല്ല, അകമേ യഹൂദനായവത്തിനത്രേ യഹൂദൻ, അക്ഷരത്തിലല്ല ആത്മാവിലുള്ള ഹൃദയ പരിച്ഛേദന അത്രേ പരിച്ഛേദന. അപ്പോൾ പരിച്ഛേദന നമുക്ക് കാണാവുന്ന നിലയിലുള്ളത് പുറത്താണെങ്കിലും യഥാർത്ഥ പരിച്ഛേദന നമ്മുടെ ജഡത്തിലുള്ള പരിച്ഛേദനയല്ല, പ്രത്യുത ഹൃദയത്തിന്റെ പരിച്ഛേദനയാണ് എന്ന് പൗലോസ് കൃത്യമായിട്ട് പറയുന്നു. അതുകൊണ്ടാണ് ഞാൻ ഇന്ന് ഈ വിഷയത്തെക്കുറിച്ച്, കാര്യം നമ്മൾ അതിനെക്കുറിച്ച് ശരിക്കും പഠിക്കണം. ഈ ഹൃദയത്തിലുള്ള പരിച്ഛേദന അതെന്താ? അത് ഒരു പുതിയ നിയമ ഉപദേശമാണ്. പുതിയ നിയമ ഉപദേശം എന്ന് മാത്രം പറയാൻ പറ്റില്ല, പഴയ നിയമത്തിലും ഇതിനോട് റിലേറ്റഡ് ആയിട്ടുള്ള ഉപദേശമുണ്ട്. പലപ്പോഴും നമുക്കൊരു ചിന്തയുണ്ട്, പഴയ നിയമത്തിലെ ഉപദേശം വേറെ, പുതിയ നിയമത്തിലെ ഉപദേശം വേറെ, അതുകൊണ്ട് അത് പഴയ നിയമത്തില്, ഇത് പുതിയ നിയമത്തിൽ വന്നപ്പോൾ ഇങ്ങനെ ആയി തീർന്നു എന്ന് നമ്മൾ പലപ്പോഴും പറയാറുണ്ട്. ചില ചേഞ്ചസ് കുറെ കൂടെ ആഴത്തിൽ നടക്കുന്നുണ്ടെന്നുള്ളതല്ലാതെ അടിസ്ഥാനപരമായി പഴയ നിയമത്തിലുള്ള കാര്യങ്ങളിൽ നിന്ന് വലിയ വ്യത്യസ്തമായ കാര്യങ്ങളല്ല പുതിയ നിയമത്തിൽ നടക്കുന്നത്. അത് പലപ്പോഴും നമുക്ക് പഴയ നിയമത്തെ തന്നെ ഒഴിവാക്കാനുള്ള ഒരു ടെൻഡൻസി ഉണ്ടാക്കുമെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. ഇവിടെ പോള് പറയുന്നത് സ്വഭാവത്തിൽ 25 മുതലുള്ള വാക്യങ്ങൾ, നീ ന്യായപ്രമാണം ആചരിച്ചാൽ പരിച്ഛേദന പ്രയോജനമുള്ളത് സത്യം, ന്യായപ്രമാണ ലംഘിയായാലോ നിന്റെ പരിച്ഛേദന അഗ്രചർമ്മമായി തീരുന്നു. അപ്പോൾ നടന്നാൽ നല്ലതാണ്, നടക്കാൻ ബുദ്ധിമുട്ടാണെന്നുള്ളത് സത്യമാണെങ്കിൽ പോലും നടന്നാൽ അത് കൃത്യമാണ്. അപ്പോൾ നീ ന്യായപ്രമാണം ആചരിച്ചാൽ പരിച്ഛേദന പ്രയോജനമുള്ളത് സത്യം, പക്ഷെ നടക്കാൻ ബുദ്ധിമുട്ടാണെന്നുള്ളത് മറ്റൊരു കാര്യം, അതിനെക്കുറിച്ച് നമുക്ക് പറയാം. പക്ഷേ ദൈവം പഴയ നിയമത്തിൽ കൊടുത്തത് അബദ്ധം പറ്റി കൊടുത്തതൊന്നുമല്ല, അത് നിങ്ങൾ മനസ്സിലാക്കണം. അതുകൊണ്ട് പുതിയ നിയമത്തിൽ ഇത് കണ്ടിന്യൂ ചെയ്യണമെന്നും അർത്ഥമില്ല. അതിനെക്കുറിച്ച് നമുക്ക് പെട്ടെന്ന് പഠിക്കാം. ഇവിടെ യഥാർത്ഥത്തിൽ ആവശ്യമുള്ളത് പുറമേയുള്ള പരിച്ഛേദനയല്ല, പ്രത്യുത എന്താണ്? ഹൃദയത്തിന്റെ പരിച്ഛേദനയാണ് എന്നുള്ളതാണ്. അകമേ യഹൂദനായവനത്രേ യഹൂദൻ, അക്ഷരത്തിലല്ല ആത്മാവിലുള്ള ഹൃദയ പരിച്ഛേദനയത്രേ പരിച്ഛേദന. അവന് മനുഷ്യരാലല്ല ദൈവത്താൽ തന്നെ പുകഴ്ച ലഭിക്കും. ആത്മാവിലുള്ള ഹൃദയ പരിച്ഛേദന എന്താണ് ശരിക്കും പറഞ്ഞാൽ? പരിച്ഛേദന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മെറ്റീരിയലി അല്ലെങ്കിൽ ഫിസിക്കലി what is happening നമുക്ക് എല്ലാവർക്കും അറിയാം. Literally it is removing the foreskin of a person. അപ്പോൾ അത് നമുക്ക് അഗ്രചർമ്മം നമ്മൾ മുറിച്ചു കളയുന്നതാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പരിച്ഛേദന എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം. എന്നാൽ സംഭവിച്ചത് എന്താണ് എന്ന് ചോദിച്ചാല്, അത് അഗ്രചർമ്മത്തിന്റെ ആ ഛേദനം എന്ന് പറയുന്നത് ഒരു ആക്ഷരിക കാര്യമാണ്, ആന്തരികമായി നടക്കുന്ന കാര്യത്തിന്റെ ഒരു പ്രതിഫലനം മാത്രമാണെന്നാണ് പൗലോസ് പറയുന്നത്. ആന്തരികമായ കാര്യം നടന്നില്ലെങ്കിൽ പുറമേ ഉള്ള കാര്യം നടന്നതുകൊണ്ട് പ്രയോജനമില്ല. അപ്പോൾ പോൾ കൃത്യമായിട്ട് പറയുകയാണ്, ആന്തരികമായി നടക്കേണ്ടതായ ഒരു യാഥാർത്ഥ്യമാണ് ഹൃദയത്തിന്റെ പരിച്ഛേദന. ആ ഹൃദയത്തിന്റെ പരിച്ഛേദന നടന്നു കഴിഞ്ഞാലേ ഈ പുറമേയുള്ള പരിച്ഛേദന കൊണ്ട് കാര്യമുള്ളൂ എന്നാണ് പറയുന്നത്. ഞാൻ പറഞ്ഞില്ല, പരിച്ഛേദന നമ്മൾ കാണുന്നത് ഉൽപ്പത്തി പുസ്തകം 17-ാം അധ്യായം മുതലാണ്. ഉൽപ്പത്തി പുസ്തകത്തിന്റെ 17-ാം അധ്യായത്തിൽ നമ്മൾ പരിച്ഛേദനയെക്കുറിച്ച് അതിന്റെ 11 മുതലുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ, നിങ്ങളുടെ അഗ്രചർമ്മം പരിച്ഛേദന ചെയ്യണം, അത് എനിക്കും നിങ്ങൾക്കും മധ്യയുള്ള നിയമത്തിന്റെ അടയാളമാകും എന്നാണ് പറയുന്നത്. അപ്പോൾ പരിച്ഛേദന എന്ന് പറയുന്നത് നിയമത്തിന്റെ അടയാളമാണ്. ഞാൻ പറയുന്നത് ഗ്രഹിക്കണം. അതായത് ചില വാക്കുകളൊക്കെ നമുക്ക് ഈ മലയാളത്തിന്റെ മാത്രം പ്രശ്നമല്ല, പലപ്പോഴും ഇംഗ്ലീഷിലും പ്രശ്നമുണ്ട്. മലയാളത്തിൽ ചില വാക്കുകൾ, അതിലൊരു വാക്കാണ് നിയമം എന്ന് പറയുന്ന വാക്ക്. അതുകൊണ്ട് ഒത്തിരി തെറ്റിദ്ധാരണ ഉണ്ടായിട്ടുണ്ട്. ഇപ്പൊ ഇത് വായിക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കുന്നത് എന്താണ്? നിയമത്തിന്റെ, അതായത് എനിക്കും നിങ്ങൾക്കും മധ്യയുള്ള നിയമത്തിന്റെ അടയാളമാണ് പരിച്ഛേദന. ശരിക്കും നിയമം നമുക്ക് എഴുതപ്പെട്ട് കിട്ടിയത് സീനായി മലയിൽ വെച്ചാണ്. പക്ഷെ ഇവിടെ സീനായി മലയിലെ അനുഭവം ഒന്നും ആയില്ലല്ലോ. അങ്ങനെ നിയമം പോലും കിട്ടാതിരുന്ന ഒരു കാലയളവിൽ നിയമം എന്ന് പറയുന്നത് ലോ എന്ന വാക്കാണെങ്കിൽ ഈ വാക്യം പ്രസക്തമല്ലാതെ വരും. ഞാൻ പറഞ്ഞു മനസ്സിലാക്കണം എന്താണ് ഈ വാക്ക് ഇവിടെ പറയുന്നത്. It is not law, it is covenant. അവിടെ ഉപയോഗിച്ചിരിക്കുന്ന വാക്ക് ഇത് തന്നെയാണ്. And you shall be circumcised in the flesh of your foreskin, and it shall be a token of a covenant between me and you. Token of covenant. Covenant എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉടമ്പടി എന്നാണ് അർത്ഥം. ഉടമ്പടി. അപ്പോൾ നിയമം കിട്ടുന്നതിന് മുമ്പ് ഉടമ്പടി ഉണ്ടായിട്ടുണ്ട്. അപ്പൊ ഈ വാക്ക് മനസ്സിലാക്കാത്തത് കൊണ്ടുണ്ടായ ഒത്തിരി പ്രോബ്ലം ദൈവശാസ്ത്രപരമായി വേദപുസ്തകം ശരിയായിട്ട് പഠിക്കാത്ത ആളുകൾ പഠിപ്പിക്കുന്ന ദുരുപദേശങ്ങൾ ഒത്തിരി വ്യാപിക്കാനുള്ള ഒരു കാരണം എന്താണെന്ന് ചോദിച്ചാൽ ഈ വാക്കിനകത്തുണ്ടായ ഒരു പ്രശ്നമാണ്. അതുകൊണ്ടാണ് നമ്മുടെ പോപ്പുലർ പ്രീച്ചേഴ്സ് പലരും പറയുന്നത് പഴയ നിയമം കഴിഞ്ഞുപോയി, ഇനിയിപ്പോ പഴയ നിയമമില്ല, കാര്യം നമ്മൾ പുതിയ നിയമത്തിൽ കടന്നു കഴിഞ്ഞതുകൊണ്ട് ഇനി പഴയ നിയമം ആവശ്യമില്ല. കേട്ടിട്ടുണ്ടല്ലോ നിങ്ങളുടെ കാര്യം അല്ലേ? ഇല്ലേ?
എന്താണ് പഴയ നിയമം? നിങ്ങൾ ഉദ്ദേശിക്കുന്നത് പോലെ വേദപുസ്തകത്തിന്റെ ആദ്യത്തെ ഭാഗം പുസ്തകമല്ല പഴയ നിയമം എന്ന് വേദപുസ്തകത്തിൽ ഉദ്ദേശിക്കുന്നത്. ലോ എന്ന വാക്കും കവനന്റ് എന്ന വാക്കും രണ്ടും രണ്ടാണ്. പഴയ ഉടമ്പടിയാണ് മാറിപ്പോയിരിക്കുന്നത്, പഴയ നിയമമല്ല. പക്ഷെ കവനന്റ് എന്ന് പറയുന്നത്, അപ്പൊ ഈ കോൺട്രാക്ടിന്റെ ആ വ്യത്യാസം ആണ് ഞാൻ പറയുന്നത്. കവനന്റ് എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ, ബിബ്ലിക്കലായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ, അത് ദൈവിക ഉടമ്പടിയുടെ ഭാഗം പറയുമ്പോൾ അത് ദൈവത്തിന്റെ ഭാഗത്തു നിന്ന് ദൈവം ചെയ്യുന്ന കാര്യമാണ്. ദൈവം അങ്ങ് ചെയ്യുക, അതിനോട് നമുക്ക് റെസ്പോണ്ട് ചെയ്യാനേ പറ്റത്തുള്ളൂ. ഉടമ്പടിയോട് നമ്മൾ റെസ്പോണ്ട് ചെയ്യുന്നത് അവൻ നമ്മളോട് കൽപ്പിക്കുന്ന കൽപ്പനകളെ അനുസരിച്ചുകൊണ്ടാണ്. അല്ലാതെ കൽപ്പനകളെ അനുസരിക്കുന്നത് കൊണ്ടല്ല ഉടമ്പടി ഉണ്ടാകുന്നത്. ഉടമ്പടി ഉള്ളത് കൊണ്ട് അവന്റെ ഇഷ്ടങ്ങൾ നമ്മൾ നിർവഹിക്കുന്നു. ഉടമ്പടി, ഞാനതിനെക്കുറിച്ച് നമ്മൾ പഠിക്കുമ്പോൾ നമുക്കത് മനസ്സിലാകും. അപ്പോൾ ഉടമ്പടി ദൈവത്തിന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നു. പരിച്ഛേദന വരുന്നതിന് മുമ്പ് ഉടമ്പടി ഉണ്ടായിട്ടുണ്ട്. ശരിക്കും അബ്രഹാമിന് അല്ല ആദ്യമായിട്ട്, അബ്രഹാമുമായിട്ടല്ല ദൈവം ആദ്യമായിട്ട് ഉടമ്പടി ഉണ്ടാക്കുന്നത്. ഇപ്പൊ നമ്മളിപ്പോ ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ ഉൽപ്പത്തി പുസ്തകം 6-ാം അധ്യായത്തിൽ നോഹയുമായിട്ട് കർത്താവ് ചെയ്യുന്ന ഒരു ഉടമ്പടിയെ കുറിച്ച് പറയുന്നുണ്ട്. 6-ാം അധ്യായത്തിന്റെ അതിന്റെ 18-ാമത്തെ വാക്യം നമ്മൾ വായിക്കുമ്പോൾ, നിന്നോടോ ഞാനൊരു നിയമം ചെയ്യും, നീ നിന്റെ പുത്രന്മാരും ഭാര്യമാരും പുത്രന്മാരുടെ ഭാര്യമാരും പെട്ടകത്തിൽ കടക്കണം. അപ്പോൾ ഇവിടെയും കവനന്റാണ്. ഞാൻ നിന്നോട് ഒരു നിയമം ചെയ്യും. നമുക്ക് രണ്ടുപേർക്കും ഒരു കോൺട്രാക്ട് ഉണ്ടാക്കാമെന്നല്ല പറയുന്നത്, ഞാൻ നിന്നോട് ഒരു ഉടമ്പടി ചെയ്യും. ഞാൻ പറഞ്ഞ മനസ്സിലായല്ലോ? അതായത് ഈ കവനന്റിന്റെ പ്രത്യേകത that is totally from God's part. അതിന് നമ്മൾ പ്രത്യേകിച്ച് എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്തിട്ടല്ല, അവനാണ് അത് ചെയ്യുന്നത്. എന്നാൽ കവനന്റിൽ പ്രവേശിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിന് ചില ചിട്ടകളും നിയമങ്ങളും ഉണ്ട്. അത് ദൈവം കവനന്റിന് ശേഷം നമുക്ക് നൽകുന്നതാണ്. അല്ലാതെ നിയമം അനുസരിച്ചത് കൊണ്ട് ഉടമ്പടിയിലേക്ക് പ്രവേശിക്കുകയല്ല, ഉടമ്പടിയിൽ പ്രവേശിച്ചത് കൊണ്ട് നിയമം അനുസരിക്കുകയാണ്. ഇതാണ് വാസ്തവത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടതായ യാഥാർത്ഥ്യം. ഓക്കെ, അപ്പോൾ നമ്മൾ ഇവിടെ കർത്താവ് നോഹയോട് പറയുന്ന കാര്യം ഇതാണ്, ഞാൻ നീയുമായിട്ട് ഒരു ഉടമ്പടി ചെയ്യും. അപ്പോൾ ആ ഉടമ്പടിയുടെ ജനതയാണ് നമ്മൾ എന്നുള്ളത് ഓർക്കുവാനായിട്ട്, എപ്പോഴും ഓർക്കാനായിട്ട്, അതായത് ഞാനും ദൈവവുമായിട്ട് ഒരു ഉടമ്പടിയിൽ പ്രവേശിച്ചിട്ടുണ്ട്, ദൈവം എന്നോട് ഒരു ഉടമ്പടി ചെയ്തിട്ടുണ്ട് എന്ന് എപ്പോഴും ഓർക്കാൻ എൻ്റെ ശരീരത്തിൽ തന്നെ ഒരു അടയാളം ദൈവം നൽകിയിരിക്കുകയാണ്. മറക്കരുത്, എപ്പോഴും ഓർത്തോണം എന്താണ്, ഞാൻ ഉടമ്പടിയുടെ ജനമാണെന്ന് ഓർക്കാൻ. അതുകൊണ്ടാണ് ഇത് അടയാളമായിരിക്കും എന്ന് പറയുന്നത്. ഉടമ്പടിയുടെ അടയാളം അത് മനുഷ്യർക്ക് വേണ്ടിയാണ്. ഉടമ്പടി ദൈവത്തിന്റെ ഭാഗത്തു നിന്നാണ്, പക്ഷേ അത് നമ്മുടെ ശരീരത്തിൽ, അതിന്റെ 17-ാം ഉൽപ്പത്തി പുസ്തകത്തിന്റെ തന്നെ 17-ാമത്തെ അധ്യായത്തിൽ അതിന്റെ 13-ാമത്തെ വാക്യം വായിക്കുമ്പോൾ അവിടെ നിന്റെ വീട്ടിൽ ജനിച്ച ദാസന് നീ വില കൊടുത്ത് വാങ്ങിയവനും പരിച്ഛേദന ഏറ്റേ കഴിയൂ, എൻ്റെ നിയമം നിങ്ങളുടെ ദേഹത്തിൽ നിത്യ നിയമം ആയിരിക്കണം. ദേഹത്തിൽ, ശരീരത്തിൽ. കാര്യം ഈ ഉടമ്പടി ഒരിക്കലും മറക്കാതിരിക്കാൻ, രാപകൽ മറക്കാതിരിക്കാനായിട്ട് ഇത് ശരീരത്തിൽ തന്നിരിക്കും. കാര്യം മറവിയുള്ളവരാ മനുഷ്യൻ. അതുകൊണ്ട് ദൈവം ചെയ്തതായ ഒരു കാര്യം. അപ്പോൾ ഒരു ആത്മീക യാഥാർത്ഥ്യം ഉറപ്പിക്കാൻ ഒരു ഭൗതിക അടയാളം നമുക്ക് നൽകിയിരിക്കുക. ഓക്കെ, പുതിയ നിയമത്തിൽ ഇത് തന്നെയാണ്. ഉടമ്പടിയിലേക്ക്, യേശുവുമായിട്ട് ഒരു ഉടമ്പടി ബന്ധത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ അതിനുവേണ്ടിയാണ് നമ്മൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സ്നാനം എന്ന് പറയുന്ന കാര്യത്തെക്കുറിച്ച് നമ്മൾ മനസ്സിലാക്കുന്നതാണ്. റോമാലേഖനം 6-ാമത്തെ അധ്യായത്തിൽ സ്നാനത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ അവിടെ പറയുന്ന ഒരു കാര്യം, അതായത് പ്രത്യക്ഷത്തിൽ നടക്കുന്ന ഒരു കാര്യത്തിനൊരു ആന്തരിക, അതായത് there is a physical reality and there is a spiritual reality. And many times ഈ ഫിസിക്കലി what is happening, ശരീരത്തിൽ അല്ലെങ്കിൽ ഭൗതിക ജീവിതത്തിൽ എന്ത് സംഭവിക്കുന്നോ ആ യാഥാർത്ഥ്യം, അത് യാഥാർത്ഥ്യമാണല്ലെന്നല്ല, പക്ഷെ ആ യാഥാർത്ഥ്യം ആത്മീക യാഥാർത്ഥ്യത്തിന്റെ ഒരു അടയാളം മാത്രമാണ്. അല്ല, യേശുക്രിസ്തുവിനോട് ചേരുവാൻ സ്നാനമേറ്റവരായ നാം എല്ലാവരും അവന്റെ മരണത്തിൽ പങ്കാളികളായിരിക്കുവാൻ സ്നാനമേറ്റിരിക്കുന്നത് നിങ്ങൾ അറിയുന്നില്ലയോ? അപ്പൊ നമ്മൾ സ്നാനപ്പെടുമ്പോൾ എന്ത് സംഭവിക്കുന്നു? നമ്മൾ യേശുവിനോട് ചേരുന്നു, അവന്റെ മരണത്തിൽ നമ്മൾ പങ്കാളികളാകുന്നു. ഇത് പ്രത്യക്ഷത്തിൽ നടക്കുന്നുണ്ടോ? പ്രത്യക്ഷത്തിൽ ഓൾറെഡി ഇത് നടന്നു കഴിഞ്ഞതാണ്. പ്രത്യക്ഷത്തിലല്ല, സ്പിരിച്വൽ ലോകത്തിൽ ആത്മിക യാഥാർത്ഥ്യം എന്ന് പറയുന്നത് I have already united with Jesus in his death and I express it outside and I tell the world that I have entered into a covenant relationship with Jesus, and that is baptism. ഞാൻ ലോകത്തോട് വിളിച്ചു പറയാണ്, you know, I'm not an ordinary person. I have entered into the covenant relationship with God, with Jesus. യേശുവുമായിട്ട് ഞാൻ ചേർന്നിരിക്കുകയാണ്, ക്രിസ്തുവിനോട് ചേരുവാൻ ഞാൻ ചേർന്നിരിക്കുകയാണ്, അവന്റെ മരണത്തിൽ ഞാൻ പങ്കാളിയായി തീർന്നു എന്നുള്ളത് ലോകത്തോട് പറയാനുള്ള ഒരു ഔട്ട്വേർഡ് അടയാളമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുക. കൊലോസ്യ ലേഖനത്തിലും ഇതിന് തുല്യമായിട്ടൊരു വാക്ക് അതിന്റെ 2-ാം അധ്യായത്തിൽ അതിന്റെ 12-ാമത്തെ വാക്യം വായിക്കുമ്പോൾ അവിടെ പറഞ്ഞിരിക്കുന്നത്, സ്നാനത്തിൽ നിങ്ങൾ അവനോടുകൂടെ അടക്കപ്പെടുകയും അവനെ മരിച്ചവരുടെ ഇടയിൽ നിന്ന് ഉയർത്തെഴുന്നേൽപ്പിച്ച ദൈവത്തിന്റെ വ്യാപാര ശക്തിയിലുള്ള വിശ്വാസത്താൽ അവനോടുകൂടെ നിങ്ങളും ഉയർത്തെഴുന്നേൽക്കുകയും ചെയ്തു. ഇത് സ്നാനമേൽക്കുമ്പോൾ പുറമേയുള്ള ആരെങ്കിലും കാണുന്നുണ്ടോ? ഇത് സ്നാനക്കുളത്തിന്റെ ചുറ്റും വന്ന് നിൽക്കുന്നവരാരും ഇതൊന്നും കാണുന്നില്ലല്ലോ. ഇല്ല. കാരണം അതൊരു ഭൗതിക യാഥാർത്ഥ്യമല്ല, പ്രത്യുത അതൊരു സ്പിരിച്വൽ റിയാലിറ്റിയാണ്. അതിൻ്റെ ഒരു ഔട്ട്വേർഡ് എക്സ്പ്രഷനായിട്ടാണ് നമ്മൾ കാണുന്നത്. എന്നാൽ പൗലോസ് പറയുന്ന കാര്യം, അകമേ ഉള്ളത് നടന്നില്ലെങ്കിൽ പുറമേ ഉള്ള ചടങ്ങിന് അർത്ഥമില്ല എന്നാണ്. അകമേ ഉള്ളത് നടക്കുന്നില്ലെങ്കിൽ, അതുകൊണ്ടാണ് നമ്മൾ ആദ്യം തന്നെ വായിച്ച വേദഭാഗത്ത് നമ്മൾ കണ്ട കാര്യം അതാണ്. പരിച്ഛേദനയെ കുറിച്ച് പറയുമ്പോൾ അകമേ അല്ലെങ്കിൽ റോമാലേഖനം 2-ാം അധ്യായത്തിൽ നമ്മൾ വായിച്ച വേദഭാഗത്ത് 2-ാമത്തെ അധ്യായത്തിൽ അതിന്റെ 28 മുതലുള്ള വാക്യങ്ങളാണല്ലോ വായിച്ചത്. അവിടെ പുറമേ യഹൂദനായവൻ യഹൂദൻ അല്ല, പുറമേ ജഡത്തിലുള്ളത് പരിച്ഛേദനയുമല്ല, അകമേ യഹൂദനായവൻ അത്രേ യഹൂദൻ, അക്ഷരത്തിലല്ല ആത്മാവിന്റെ ഹൃദയ പരിച്ഛേദന അത്രേ പരിച്ഛേദന. അപ്പോൾ പറയുകയാണ്, അകമേ ഉള്ളത് നടന്നില്ലെങ്കിൽ പുറമേ ഉള്ളത് കൊണ്ട് ഒരു പ്രയോജനമില്ല. ഇത് സ്നാനത്തിന്റെ കാര്യത്തിലും ശരിയാ. ഇതിപ്പം അത് നമ്മൾ മനസ്സിലാക്കണം. സ്നാനം വളരെ അനിവാര്യമാണ്. പക്ഷേ യേശുവിനോട് ചേരാത്ത ഒരുത്തൻ സ്നാനപ്പെടുത്തുന്ന കാര്യം, സ്നാനത്തിൽ എന്താണ് നടക്കുന്നത്? നാം അവനോടുകൂടെ മരിച്ചു, അവനോടുകൂടെ അടക്കപ്പെട്ടു, അവനോടുകൂടെ ഉയർത്തെഴുന്നേറ്റു, അവനോടുകൂടെ നമ്മൾ ജീവന്റെ പുതുക്കത്തിൽ നടക്കേണ്ടത് തന്നെ. നോക്ക്, ഇവിടുത്തെ പ്രത്യേകത എന്താണ്? അവനോടുകൂടെ മരിച്ചു, അവനോടുകൂടെ അടക്കപ്പെട്ടു. അപ്പൊ അടക്കപ്പെടണമെങ്കിൽ അതിന് മുമ്പ് എന്തോ ചെയ്യണം? മരിക്കണം. അപ്പൊ അവനോടുകൂടെ മരിക്കാത്തവനെ അടക്കി കഴിഞ്ഞാൽ എങ്ങനെ പറ്റുന്നത്? ചാകാത്തവനെ കുഴിച്ചിട്ട് പോലെ ഇരിക്കും. അങ്ങനെ ചാകാത്ത ഒത്തിരി പേരെ നമ്മളൊക്കെ ഇവിടെ നമ്മളെ ചുറ്റുപാടുകളിൽ നമ്മൾ പലപ്പോഴും കാണുന്നുണ്ട്. ചാകാത്ത ഒത്തിരി പേരെ എന്തോ ചെയ്യുന്നുണ്ട്, കുഴിച്ചിടുന്നുണ്ട്. ചാകാത്തവരെ കുഴിച്ചിടുന്ന പരിപാടിയല്ല ബാപ്റ്റിസം, അതിനല്ല സ്നാനം. അത് ആർക്ക് വേണ്ടിയുള്ളതാണ്? അത് ക്രിസ്തുവിനോടുകൂടെ മരിച്ചവർക്കാണ് സ്നാനം. അവന്റെ മരണ പുനരുത്ഥാനങ്ങളോട് ഏകീഭവിക്കുവാനായിട്ട് കർത്താവ് നമുക്ക് നൽകിയിരിക്കുന്നു. അപ്പോൾ അകമേ ഉള്ള കാര്യം നടന്നില്ലെങ്കിൽ പുറമേ ഉള്ള കാര്യം മാത്രം നടത്തിയത് കൊണ്ട് അർത്ഥമില്ല. വീണ്ടും ജനിക്കാത്ത ഒരുത്തനെ, ക്രിസ്തുവിനോടുകൂടെ മരിക്കാത്ത ഒരുവനെ സ്നാനപ്പെടുത്തിയിട്ട് അർത്ഥമില്ല. എന്നാൽ മരിച്ചാ കുഴിച്ചിട്ടോണം. മരിച്ചു കഴിഞ്ഞാൽ പിന്നെ എന്ത് ചെയ്തുകൊണ്ടിരിക്കാൻ പാടില്ല? ശവം വെച്ചോണ്ട് ഇരിക്കരുത്. മരിച്ചു കഴിഞ്ഞാൽ എന്ത് ചെയ്തോണം? കുഴിച്ചിട്ടോണം. അപ്പൊ സ്നാനം ആവശ്യമാണോ? ആണ്. ആർക്കാ സ്നാനം? മരിച്ചവർക്ക്. അപ്പോൾ മരിക്കാതെ കുഴിച്ചിടരുത്, പക്ഷെ മരിച്ചാൽ കുഴിച്ചിടാതിരിക്കുകയും അരുത്. രണ്ടും മനസ്സിലാക്കണം. പറയുമ്പോ രണ്ടും പറയണമല്ലോ. മരിക്കാതെ കുഴിച്ചിടരുത്, പക്ഷെ മരിച്ചില്ലെങ്കിൽ എന്ത് ചെയ്യാൻ പാടില്ല? മരിച്ചില്ലെങ്കിൽ കുഴിച്ചിടാൻ പാടില്ല. എന്നാൽ മരിച്ചാൽ കുഴിച്ചിടാതിരിക്കുകയും അരുത്.